JKR ACADEMY യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നേരത്തെയൊക്കെ LD ക്ലർക്കിന് പ്രൊമോഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രൊബേഷൻ കാലാവധി പിന്നിട്ടതിന് ശേഷം മറ്റ് തസ്തികകളിലേക്ക് മാറുന്നതിന് അല്ലെങ്കിൽ പ്രൊമോഷനായിട്ട് ലഭിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് മറ്റ് യോഗ്യതകളൊന്നും തന്നെ സർക്കാർ നിർദ്ദേശിക്കുന്നില്ലായിരുന്നു. എന്നാൽ 26/10/2022 ശേഷം ജോലിയിൽ പ്രവേശിച്ചവർക്കും ഇനി ജോലി പ്രവേശിക്കാൻ പോകുന്നവർക്കും എല്ലാം തന്നെ പ്രൊബേഷൻ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ പ്രൊബേഷൻ കാലാവധി പൂർത്തിയാക്കി മുകളിലേക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വേർഡ് പ്രോസസ്സിംഗ് computer നിർബന്ധമായും പഠിച്ചിരിക്കണം, കമ്പ്യൂട്ടറിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണമെന്ന് പുതിയ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിലവിൽ സർക്കാർ സർവീസിലുള്ള ജീവനക്കാർ LD ക്ലർക്കായിട്ട് ജോയിൻ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ തന്നെ നിലവിൽ 26/10/2020 ശേഷം ജോയിൻ ചെയ്തവരും ഇനി ജോയിൻ ചെയ്യാൻ പോകുന്നവരൊക്കെ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? computer സംബന്ധമായിട്ടാണ് എല്ലാ വർക്കുകളും നടന്നു പോകുന്നത്. ഇൻവേർഡ് ഔട്ട്വേർഡ് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ രജിസ്റ്ററുകളൊക്കെ തന്നെ കൈകൊണ്ട് എഴുതിയാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മളിപ്പോൾ പല കാര്യങ്ങളും മെയിൽ വഴി ഒക്കെയാണ് കൂടുതലും computer ഉപയോഗപ്പെടുത്തിയാണ് കാര്യങ്ങളെല്ലാം തന്നെ സർക്കാർ സർവീസുകളിലെല്ലാം തന്നെ നടന്നു പോകുന്നതെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ സാഹചര്യത്തിൽ ക്ലർക്ക് തസ്തികയിലുള്ള ജീവനക്കാർ അല്ലെങ്കിൽ പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നവർ, അങ്ങനെയുള്ള 26/10/2020 ശേഷമുള്ളവർക്ക് എല്ലാം തന്നെ computer നിർബന്ധമാണ് എന്നുള്ള ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന computer വേർഡ് പ്രോസസ്സിംഗ് ആണ് പറയുന്നത്. അതോടൊപ്പം തന്നെ 15 മിനിറ്റിൽ 15 മിനിറ്റ് മലയാള ടൈപ്പിങ്ങും 20 മിനിറ്റ് ഇംഗ്ലീഷ് ടൈപ്പിങ്ങും അറിഞ്ഞിരിക്കണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ LD ക്ലർക്കിന്റെ പരീക്ഷകളൊക്കെ കഴിഞ്ഞ് പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ ഉണ്ടാവും. എല്ലാവരും തന്നെ ഈ computer സംബന്ധമായ എന്തെങ്കിലും computer സംബന്ധമായ കോഴ്സുകൾ ചേരാതെ അത് സംബന്ധമായ യോഗ്യതകളില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ computer സംബന്ധമായ കോഴ്സുകളൊക്കെ പഠിക്കുന്നത് നിങ്ങളുടെ പ്രൊമോഷനും കാര്യങ്ങൾക്കെല്ലാം തന്നെ നിർബന്ധമായി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഒരു സർക്കാർ സർവീസിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ആ സർവീസിലുള്ള വർക്കുകളെല്ലാം തന്നെ കാര്യക്ഷമമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് computer സംബന്ധമായിട്ട് കാര്യങ്ങളെക്കുറിച്ച് അവബോധമുള്ള ജീവനക്കാരുണ്ടായെങ്കിൽ മാത്രമേ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് മുമ്പോട്ട് പോവുകയുള്ളൂ എന്നുള്ള ഒരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു ഉത്തരവ് ഇറക്കിയെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ computer സംബന്ധമായ ഈ വേർഡ് പ്രോസസ്സിങ് അതിന് തത്തുല്യമായ കോഴ്സുകളോ പഠിച്ച് അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കേണ്ടതാണ് എല്ലാ ഉദ്യോഗാർത്ഥികളും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം LD Clerk എന്ന് പറയുന്ന പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് വന്ന് ജോലി കിട്ടിയാൽ പോലും മുൻപോട്ടുള്ള പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ ഈ ഒരു കമ്പ്യൂട്ടർ പരിജ്ഞാനം ആവശ്യമാണ് എന്നുള്ള ഒരു ഉത്തരവിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെ പ്രയോജനപ്രദമായ ഒരു കാര്യമാണ് ബഹുമാനപ്പെട്ട സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സർക്കാരിന്റെ നല്ലൊരു പ്രവർത്തനത്തിന് മുതൽക്കൂട്ടാണ് കമ്പ്യൂട്ടർ പരിജ്ഞാനം. കാരണം എന്താണെന്ന് വെച്ചാൽ വർക്കുകളെല്ലാം തന്നെ വളരെ ഈസി ആയിട്ടും ഫ്ലെക്സിബിളായിട്ടും വളരെ എളുപ്പത്തിൽ നടക്കുന്നതിന് വേണ്ടിയിട്ട് കമ്പ്യൂട്ടർ പരിജ്ഞാനം എല്ലാ മേഖലയിലും ആവശ്യമാണെന്നുള്ള ഒരു സാധ്യത മനസ്സിലാക്കിയാണ് ഇങ്ങനെയൊരു ഉത്തരവ് ഇറക്കിയിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇനി ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് എല്ലാവരിലേക്കും നമ്മുടെ ക്ലാസ്സുകളെല്ലാം തന്നെ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.